മലയാളി പ്രേക്ഷകർക്ക് വളരെ പ്രിയങ്കരിയായ നടിയാണ് ഭാവന. നിരവധി ആരാധകരെ ചെറിയ സമയം കൊണ്ട് തന്നെ ഭാവന സ്വന്തമാക്കിയിട്ടുണ്ട്. താരത്തിന്റെ ഓരോ വിശേഷങ്ങളും. മലയാള സിനിമയിൽ നിന്നും വലിയൊരു ഇടവേള എടുത്തിരിക്കുകയാണിപ്പോൾ ഭാവന. മലയാളത്തിലല്ലാതെ അന്യഭാഷകളിലാണ് കൂടുതലായും താരം ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഭർത്താവ് കന്നഡ നിർമ്മാതാവായ നവീനാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ വ്യക്തിയാണ് ഭാവന. എന്നാൽ ഭാവന ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്നത് സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെക്കുന്നില്ല എന്ന കാരണത്താലാണ്. ഈയൊരു കാരണത്തിന്റെ പേരിൽ വലിയ വിമർശനങ്ങളാണ് പലപ്പോഴും ഭാവന കേൾക്കേണ്ടി വരുന്നത്. ഭർത്താവുമായുള്ള ചിത്രങ്ങൾ ഭാവന സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് വിരളമാണ്. ഇത് നടിക്ക് വിമർശനങ്ങൾ നേടിക്കൊടുത്തിരുന്നു. ഭർത്താവുമായി വേർപിരിഞ്ഞു, ഭാവന ഇപ്പോൾ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, നവീൻ ഭാവനയെ ഉപേക്ഷിച്ചു തുടങ്ങി നിരവധി കമന്റുകളാണ് താരത്തിന് ലഭിക്കുന്നത്. എന്നാൽ ഭാവനയോ ഭർത്താവോ ഇതിനെതിരെ ഒന്നും പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ക്രിസ്മസ് ദിനത്തിൽ തന്റെ ഭർത്താവുമായി ഇൻസ്റ്റഗ്രാമിലെത്തി സന്തോഷം പങ്കിട്ടിരിക്കുകയാണ് ഭാവന. ആരാധകർക്ക് ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ടാണ് നവീനും ഭാവനയും പുതിയ റീൽസ് വീഡിയോയിലെത്തിയത്. ഇത് കണ്ട ആരാധകരും സന്തോഷത്തിലാണ്. ഭാവനയ്ക്കും നവീനും നിരവധി ആരാധകരാണ് ഇതിനോടകം ആശംസകൾ അറിയിച്ചിട്ടുള്ളത്. അതേസമയം തനിക്ക് വരുന്ന നെഗറ്റീവ് കമന്റ്സിനോടൊന്നും ഭാവന പ്രതികരിക്കാറില്ല. റൂമേഴ്സ് കേട്ട് ഞെട്ടാനേ തനിക്ക് സമയമുള്ളൂ. എന്നാൽ താൻ ഇപ്പോൾ ഞെട്ടാറില്ലെന്നും ഭാവന നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. താൻ മരിച്ചു പോയെന്ന് വരെ കേട്ടിട്ടുണ്ട്. പുറത്തു പറയാൻ കൊള്ളാത്ത പലതും താൻ കേട്ടിട്ടുണ്ടെന്നും അമേരിക്കയിൽ പോയി അബോർഷൻ ചെയ്തു, കൊച്ചിയിൽ പോയി അബോർഷൻ ചെയ്തു, അബോർഷൻ ചെയ്ത് അബോർഷൻ ചെയ്ത് ഞാൻ മരിച്ചു എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. ഞാനെന്തോ പൂച്ചയാണോ, ഇത് കേട്ട് കേട്ട് മടുത്തു. അവസാനം ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ വന്നാൽ അബോർഷനാണ് ചെയ്തെന്ന് കരുതിക്കോ എന്ന് പറയുമെന്നും ഭാവന ഒരു സമയത്ത് പ്രതികരിച്ചിരുന്നു. ഒരു സമയത്ത് താനും അനൂപ് ചേട്ടനും കൂടി കല്യാണം കഴിഞ്ഞെന്ന് വരെ ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നതായും ഭാവന നേരത്തെ നൽകിയ ഒരു അഭിമുഖത്തിൽ പ്രതികരിച്ചിരുന്നു. കല്യാണം മുടങ്ങി, കല്യാണം കഴിഞ്ഞു, ഡിവോഴ്സായി, തിരിച്ചു വന്നു, അങ്ങനെ കേട്ട് കേട്ട് എനിക്ക് വയ്യാതെയായിരിക്കുന്നു. അതുകൊണ്ടിപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് താൻ കരുതുമെന്നും ഭാവന പ്രതികരിച്ചിരുന്നു.